ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ പദ്ധതിയുമായി JAPAN. Donald Trump U S പ്രസിഡന്റായി വീണ്ടും വന്നതോടെ ചൈനയുമായുള്ള സംഘർഷം യുദ്ധത്തിലെത്തിയാൽ ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുന്നത് ജപ്പാനായിരിക്കും. കൃത്യമായ അർത്ഥത്തിൽ സൈന്യമില്ലാത്ത JAPAN പ്രതിരോധ സേന മാത്രമാണുള്ളത്. ചൈനയുടെ ഭീഷണി വർദ്ധിക്കുകയും തായ്വാന്റെ സ്വാതന്ത്ര്യം അപകടത്തിലാകുകയും ചെയ്യുമ്പോൾ സാധ്യമായ ഒരു യു എസ് ചൈന യുദ്ധത്തിനായി ജപ്പാൻ സ്വയം തയ്യാറെടുക്കുകയാണ്. അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ ജപ്പാൻ അടുത്ത വർഷം മുതൽ തായ്വാനടുത്തുള്ള തങ്ങളുടെ വിദൂര ദ്വീപുകളിൽ ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ തുടങ്ങും. പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ പ്രദേശങ്ങളിൽ ചൈന ലക്ഷ്യമിട്ടേക്കാമെന്നാണ് ജപ്പാൻ ഭയക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ തായ്വാനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ചൈനീസ് പ്രസിഡന്റ് XI JINPING നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ചൈനീസ് സൈന്യം പരിശീലനത്തിനാണെന്നും ആക്രമണം ആസന്നമായിരിക്കാമെന്നുമാണ് സിംഗപ്പൂർ ഉച്ചകോടിയിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി PETE HEGSETH ആരോപിച്ചത്. യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് JAPAN ന്റെ ഈ നീക്കമെന്ന് ന്യൂസ് വീക്ക് റിപ്പോർട്ടർ പറയുന്നു. യു എസിനെ ഒഴിച്ചു നിർത്തിയാൽ ലോകത്ത് മറ്റെവിടെയുമുള്ളതിനേക്കാൾ കൂടുതൽ അമേരിക്കൻ സൈനികർ JAPAN ഇലുണ്ട്. സമീപകാല പശ്ചിമേഷ്യൻ പ്രതിസന്ധിയുടെ കണക്കിലെടുക്കുമ്പോൾ യു എസ് ചൈന സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. തായ്വാനുമേൽ ചൈന അവകാശവാദം ഉന്നയിക്കുകയും സ്വന്തം ഭാഗമായി കണക്കാക്കുകയും ചെയ്യുന്നു. ഇത് തായ്പേയ് ആവർത്തിച്ച് നിരസിച്ചിട്ടുണ്ട്. തായ്വാനെ തങ്ങളുടെ അധികാരപരിധിയിൽ കൊണ്ടുവരാൻ ബലം പ്രയോഗിക്കുന്നതിനുള്ള സാധ്യത ചൈന തള്ളിക്കളഞ്ഞിട്ടില്ല. വർദ്ധിച്ചു വരുന്ന ചൈനീസ് സൈനിക പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൊനാഗുനിക്കടുത്ത് ചൈനീസ് മിസൈലുകൾ പതിച്ചതുപോലുള്ള സംഭവങ്ങളും JAPAN എ ഭയപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും പടിഞ്ഞാറുള്ള ജനവാസമുള്ള ദ്വീപായ യൊനാഗുനിയിൽ ആദ്യം ഷെൽട്ടറുകൾ നിർമ്മിക്കും. തായ്വാനിൽ നിന്ന് നൂറ്റി പത്ത് കിലോമീറ്റർ എഴുപത് ദൂരത്താണ് YONAGUNI. രണ്ടാഴ്ച വരെ തങ്ങാൻ സൗകര്യമൊരുക്കുന്ന ബോംബ് ഷെൽട്ടറുകൾ ഇരിയോമോട്ടെ, ഇഷിഗാക്കി, താരാമ, മിയാക്കോ എന്നീ ദ്വീപുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിർമ്മിക്കുമെന്ന് JAPAN ഇലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൈന ആക്രമണം തുടങ്ങുകയാണെങ്കിൽ ഈ ദ്വീപുകളിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ഒരാഴ്ചയെങ്കിലും എടുത്തേക്കാമെന്നാണ് ജപ്പാൻ കരുതുന്നത്. അതിനാൽ അടിയന്തര ഷെൽട്ടറുകൾ താൽക്കാലിക അഭയം നൽകും.